ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അരി അടപ്പത്തിട്ട് തിളച്ചു, പാലടപ്പത്ത് വെച്ചു, അത് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ കുടിക്കാനുള്ള വെള്ളം റെഡിയായി, നല്ലോണം തിളച്ചു മറിഞ്ഞു. അപ്പം ചുടാനുള്ള പാത്രം അടപ്പത്ത് വെച്ചു. മാവ് നല്ലോണം വീർത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിപ്പോഴാണ് ചേർക്കുന്നത്. വെള്ളം ആവശ്യത്തിന് ചേർത്ത് കലക്കിയെടുക്കാം. ഈ പരുവത്തിലാണ് മാവിരിക്കേണ്ടത്. നല്ല സോഫ്റ്റ് അപ്പമായിരിക്കും. പള്ളി പോകാനുള്ള ധൃതിയാണ്, അത് കാരണം കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. കൂട്ടി കഴിക്കാനായിട്ട് സാമ്പാറും റെഡിയാക്കി വെച്ചു. പാല് തിളപ്പിച്ച് മാറ്റിയ പാത്രത്തിൽ ചായക്ക് വെള്ളവും വെച്ചു. ചായപ്പൊടി ഒരു സ്പൂണ് ഇടുന്നു. മുക്കാൽ ഗ്ലാസ് പാലും ഒഴിക്കുന്നുണ്ട്. പാൽപ്പാട അതാത് ദിവസത്തെ ഇട്ട് തൈര് ചേർത്ത് പുളിപ്പിച്ച് വെച്ചതാണിത്. അപ്പോൾ ആ ജാറ് മുക്കാൽ ഭാഗമായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനത് അടിച്ചെടുത്ത് വെണ്ണ മാറ്റി വയ്ക്കും. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടൊന്ന് അടിച്ച് ഇപ്പോൾ കൊണ്ടുവന്ന് വേറൊരു പാത്രത്തിലേക്ക് പകർത്തി. അതുപോലെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്ത് അതുകൂടി അതിനകത്തേക്ക് ഒഴിച്ചു ഒഴിക്കുകയാണ്.
ഇനി നമ്മൾ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഒന്നിച്ച് ആ സ്പൂണിൽ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അത് കാരണം ഞാനിത് ഇങ്ങനെ കാണിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. മറ്റു പണികളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതിൽ തൊട്ടാൽ മതിയല്ലോ. അപ്പം ഞാനിങ്ങനെയാണ് പാട കൊണ്ടുണ്ടാക്കുന്നത്. പുളിപ്പിച്ചിട്ടേ ഉണ്ടാക്കുകയുള്ളൂ. ചിലർ പാട മാത്രം ഇട്ടാണ് ഉണ്ടാക്കാറ്. ഇതാണ് നമ്മൾ ശരിക്കും പണ്ട് കാലം തുടങ്ങി ഇങ്ങനെയാണ് നെയ്യെടുക്കുന്നത്. ഇതാ ഇതിനാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നതിന് ഗുണമേന്മ കൂടുതൽ. ചായ റെഡിയായി. തീ ഓഫ് ചെയ്തു. ചായപ്പൊടി അരിച്ചെടുക്കുകയാണ്. കൊറ്റൻ അരിച്ച് മാറ്റി ആണ്. വെള്ളം കുറവിൽ കടുപ്പത്തിൽ ചായ റെഡിയായി. അരി വേവായിട്ടുണ്ട്. അതിനിപ്പോൾ വാർത്തിടുകയാണ്. ഇത് മുൻപ് കിട്ടിയ വെണ്ണയാണ് കേട്ടോ. അപ്പം ഞാൻ ആഴ്ച ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോഴൊക്കെയാണ് പാലിൻ്റെ പാട ഉള്ളതുപോലെയാണ് ഞാൻ എടുക്കാറ്. ഇപ്പോൾ ഇത് ഞാൻ അടിച്ചിതിനകത്താക്കിയിട്ട് ഇത്തിരി വെള്ളവും ചേർത്തിട്ട് സ്പൂണിട്ട് ഇളക്കി വെച്ചോണ്ട് പോയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇപ്പോൾ കഴുകുന്നില്ല. കഴുകിയാണ് കേട്ടോ, വെള്ള വെണ്ണ കഴുകിയാണ് എടുക്കേണ്ടത്. വെള്ളത്തിലിട്ട് ഞാൻ കഴുകിയിട്ടാണ് മേലെ ആ വെണ്ണ കോരിയിട്ടിരിക്കുന്നത്. ചോറ് വാർത്തിട്ടു. ഏതാണ്ട് ഒരുമാതിരിപ്പെട്ട പണികളെല്ലാം കഴിച്ചു വെച്ചു. ഞാൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് മെനയാക്കിയിട്ടേക്കണതാണ്. ഇനി പള്ളിയിൽ പോയി വന്നിട്ടാണ് പാചകത്തം പാചകം തുടങ്ങുന്നത്. പള്ളിയിൽ പോയി ഇപ്പോൾ വന്നതുള്ളൂ. അപ്പോൾ പള്ളിയിൽ പോണതിന് മുമ്പ് ഞാൻ കുറേ പണികളൊക്കെ ചെയ്ത് വെച്ചുകൊണ്ടാണ് പോയത്. അരി അടപ്പത്തിട്ടു, അത് ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പള്ളിയിൽ പോയി വന്നതിന് ശേഷം ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. പാവയ്ക്ക അരിഞ്ഞ് അടപ്പത്തിട്ടുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത്. പിന്നെ പാവയ്ക്ക വെന്തു, അത് ഒലത്താമാണ്. അപ്പോൾ അങ്കിളാണ് ഒലത്തുന്നത്, ഞാൻ വേറൊരു പണിയിലാണ്. ഉള്ളിയും മുളകും കറിവേപ്പിലയും മൂപ്പിക്കുകയാണ്. അല്പം വേവ് അങ്ങോട്ട് കടന്നു പോയി പാവയ്ക്കയ്ക്ക്. അപ്പം അതത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല അങ്കിളിന്. ഇടയ്ക്കൊന്ന് തിന്ന് നോക്കിയതാണ് വീണ്ടും. കപ്പ, കപ്പങ്ങ, ഒരു സ്പൂണ് പയറ്, ഒരിത്തിരി മുളക് പൊടി ഇടുന്നുണ്ട്, ഒരു കിള്ള് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, തേങ്ങ ഒതുക്കിയിടുന്നുമുണ്ട്. തേങ്ങയിൽ ജീരകം വെളുത്തുള്ളി ചേർക്കുന്നുമുണ്ട്. കിള്ള് വെളിച്ചെണ്ണ ചേർക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ ഒരു ടേസ്റ്റും കിട്ടും, പിന്നെ അടുക്കി പിടിക്കാതിരിക്കാനുമാണ്. വെളുത്തുള്ളി, ജീരകം, കുരുമുളക് ചതച്ചത്, തേങ്ങ ചതച്ചത് ഒരു ചെറിയ മുറിയുടെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് മിക്സിയിലൊന്ന് കറക്കിയെടുത്തതാണ്. ഞാൻ ഇതിനകത്ത് കറിവേപ്പിലയും ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയും മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഇത് ഉള്ളി മുളകും മൂപ്പിച്ച് കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പിലയിട്ട് താളിച്ച് ഇടാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് പച്ച വെളിച്ചെണ്ണ ഒരു സ്പൂൺ ഒഴിക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി തീ ഓഫ് ചെയ്യാണ്. നല്ലൊരു നാട്ടുകറിയാണത്. കപ്പങ്ങയൊക്കെ അങ്ങനെ തന്നെ കഴിക്കാനൊക്കെ ചിലർക്കൊക്കെ ഇഷ്ടക്കേടുണ്ടല്ലോ. അപ്പോൾ ഇത് കൂട്ടിയിട്ട് ചോറുണ്ണാനും ഒക്കെ ഇത്തിരി നല്ലതാണ്. പണ്ടൊക്കെ ഞങ്ങൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറിന് കറികൾ ഉണ്ടാക്കണത് ഇങ്ങനെയാണ്. ഇത്രയും വെളിച്ചെണ്ണ ഇത്രയും തേങ്ങയൊന്നും ചേർക്കുകയൊന്നുമില്ല കേട്ടോ. ഒരു എട്ട് പത്ത് അംഗങ്ങൾ പതിനഞ്ച് അംഗങ്ങളുള്ളിടത്തൊക്കെ അതൊക്കെ അന്നൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണ്. തേങ്ങയൊന്നും അന്നൊന്നും ഇല്ലാത്ത കാലഘട്ടമാണ്. ഇന്നിപ്പോൾ ആ രീതിയിലേക്ക് തന്നെ നമ്മുടെ നാട് മാറിക്കഴിഞ്ഞു. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.